എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദാമ്പത്യ ബന്ധത്തിനകത്ത് പലർക്കും ഉണ്ടാവുന്നതാണ് ഒരു സ്വരച്ചേർച്ചയില്ലായ്മ എന്നൊക്കെ പറയാം. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും നമ്മുടെ പങ്കാളിയെ മനസ്സിലാക്കാത്തതാണ്. പ്രത്യേകിച്ചും സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലരും പറയുന്നതാണ്, എൻ്റെ ഹസ്ബൻഡിന് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെയല്ല എന്നോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ എന്നോടെന്തോ ഒരു ഇഷ്ടക്കുറവുണ്ട്. ഇതൊക്കെ സ്വയം തോന്നുന്ന ചില സ്ത്രീകളുണ്ട്. അവർക്ക് ഇത്തരം തോന്നൽ വരാൻ കാരണം എന്താണ്? അവർ അവരുടെ ഹസ്ബൻഡ് ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു പെരുമാറ്റമോ അല്ലെങ്കിൽ അവരിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത് അത് അവർ മറ്റുള്ളവർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് പല ദാമ്പത്യ ബന്ധങ്ങളിലും അത്തരം പ്രശ്നങ്ങൾ വരുന്നത്. ചില സ്ത്രീകളുണ്ട്, എപ്പോൾ നോക്കിയാലും അയ്യോ എനിക്ക് ചെറിയൊരു അസുഖമൊക്കെ ഉണ്ടാവുള്ളൂ, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ആ അസുഖമാണ്, എനിക്ക് ഇതാണ്, എനിക്ക് അങ്ങനെ വയ്യ, എനിക്കിങ്ങനെ വയ്യ, നിരന്തരം ഭർത്താവിൻ്റെ അടുത്ത് ഒരു വയ്യായികകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തൊരു കാര്യം പറയുകയാണെങ്കിലും അതിനപ്പം പറയും, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് അവിടെ വേദനയാണ്, ഇവിടെ വേദന. ഫുൾ ടൈം ഈ ഹസ്ബൻഡ് എന്താണ് ഈ വൈഫിൽ നിന്നും കേൾക്കുന്നത്? എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്നുള്ളൊരു സംഭവം മാത്രമാണ് കേൾക്കുന്നത്. അങ്ങനെ പറയുന്ന സ്ത്രീകളെ എങ്ങനെ ആ ഹസ്ബൻഡ് ഇഷ്ടപ്പെടും? ആ ഹസ്ബൻഡ് മനസ്സിലാക്കണം എന്താണ്, ഇവരിൽ നിന്നും അത്തരമൊരു കാര്യമല്ലല്ലോ അവരാഗ്രഹിക്കുന്നത്. എപ്പോഴും പുരുഷന്മാരാഗ്രഹിക്കുക എന്താണ്? എനർജറ്റിക് ആയിട്ട്, അല്ലെങ്കിൽ സ്മാർട്ടായിട്ട്, അല്ലെങ്കിൽ നല്ല ചുറുചുറുക്കോടെ ഇരിക്കുന്ന ഒരു വൈഫിനെ തന്നെയായിരിക്കും എല്ലാ ഹസ്ബൻഡും ആഗ്രഹിക്കുന്നുണ്ടാവുക. അതിനൊരു മാറ്റവും ഇല്ല. ആർക്കും ഈ വയ്യായിക കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഈ സ്ത്രീകളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വയ്യാന്നെങ്കിലും കൂടിയിട്ട് നമ്മളതിനെന്തെങ്കിലുമൊക്കെ ചെറിയ മരുന്നുകളോ അല്ലെങ്കിൽ അല്ല ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് നമ്മളതൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് നമ്മൾ വയ്യ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവരൊരിക്കലും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുടുംബജീവിതത്തിൽ നമ്മളുടെ ഒരു വയ്യ വയ്യ എന്നുള്ളത് കേൾക്കുന്നത് ഒരു ഭർത്താവും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് വയ്യ എന്ന് പറയുമ്പോൾ അവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് സാരമില്ല എന്നൊക്കെ അവർ പറഞ്ഞു എന്ന് വരും. പക്ഷെ നിരന്തരം നമ്മൾ ഈ വയ്യ വയ്യ എന്നുള്ളൊരു വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർ എപ്പോഴും ആഗ്രഹിക്കണത് എന്താണ്? നമ്മൾ എനർജറ്റിക് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്മാർട്ടായിരിക്കണം, നമ്മളെ കൊണ്ടെല്ലാം ചെയ്യാൻ കഴിയണം, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നുണ്ടാവുക. കുഞ്ഞു കുഞ്ഞു വയ്യായികകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ചൊക്കെ അവോയ്ഡ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. നമുക്ക് തീരെ നമ്മളെ കൊണ്ടാവതില്ല, പറ്റില്ല, നമുക്ക് തീരെ സുഖമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളതൊക്കെ അവരുടെ അടുത്ത് അങ്ങനെയൊക്കെ കാര്യമായിട്ട് പറയാൻ ശ്രമിക്കുക. ചില ആൾക്കാരങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ചെറിയൊരു തലവേദന വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ചെറിയൊരു മുട്ടുവേദന, അല്ലെങ്കിൽ ചെറിയൊരു വേദന എവിടെയെങ്കിലും വരുമ്പോൾ അയ്യോ എനിക്കങ്ങനെ വയ്യ, എനിക്കിങ്ങനെ വയ്യ, ഒരിക്കലും നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമാവില്ല അവർ നമ്മളിൽ നിന്നും ഉൾക്കൊള്ളുന്നുണ്ടാവുക. നമ്മൾ വയ്യ എന്ന് പറയുമ്പോൾ നമ്മളോട് അവർക്ക് താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മളവർ ഭയങ്കര ഒരു കെയറിങ് തന്ന് നമ്മളെ പരിചയിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷെ ഒരിക്കലും അതുണ്ടാവാൻ പോണില്ല. വളരെ 100-ൽ ഒരു ആളൊക്കെ ചെയ്തെങ്കിൽ ചെയ്യും, അല്ലാത്ത 99 പേരും ഈ വയ്യ എന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും. നിങ്ങൾ ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയും നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഹസ്ബൻഡ് എത്ര പ്രാവശ്യം നിങ്ങൾ വയ്യ എന്ന് പറയുമ്പോൾ അത് ഒരു ചെവി തന്ന് ആത്മാർത്ഥമായിട്ടൊക്കെ ഒന്ന് കേട്ടു, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പറഞ്ഞു എന്നുള്ളത് ഒരു 10 പ്രാവശ്യം നിങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ പറയും നിനക്ക് എപ്പോഴും ഈ വയ്യായികയുള്ളൂ എന്നുള്ളത് അവർ തീർച്ചയായിട്ടും ചോദിക്കും, അല്ലേ? പലരും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ്, അതൊരു പുരുഷൻ്റെ ഒരു നേച്ചറാണ്. പക്ഷെ നമ്മളെപ്പോഴും ഈ വയ്യ വയ്യ എന്ന് പറയുമ്പോൾ അവരിലും ഒരു വെറുപ്പാണ് ഉണ്ടാക്കുന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ നമ്മൾ പരമാവധി ഈ വയ്യായിക നമ്മൾ അത്രയും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വയ്യ എന്നുള്ള രീതിക്ക് നടക്കുക. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എപ്പോഴും അവരുടെ അടുത്ത് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതൊരു നെഗറ്റീവായിട്ട് എടുക്കുള്ളൂ, നമ്മളോട് ദേഷ്യമായിരിക്കും, നമ്മളോടൊരു ഉള്ള സ്നേഹം കൂടി ഇല്ലാതെയാവുകയും ചെയ്യും. അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. അവർ ചിന്തിക്കുകയാണ് പിന്നെ എനിക്കെന്തിനാണ് ഇങ്ങനെ ഒരു വൈഫ് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. 100-ൽ ഒരു ആളൊക്കെയാണ് അത് സാരമില്ല എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന, നമ്മൾ പറയുന്നത് വയ്യാഞ്ഞിട്ടാണെന്നൊക്കെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. ബാക്കി 99 പേരും അത്ര ചിന്തിക്കില്ല. കാരണം അവർക്ക് അതിനോട് വൈഫിന് വയ്യ എന്നുള്ളത് കേൾക്കാൻ അവരൊരിക്കലും ആഗ്രഹിക്കണമില്ല, അവർക്ക് താല്പര്യമില്ല. അതാണ് അതിൻ്റെ സത്യം. അവർ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എപ്പോഴും സ്മാർട്ടായിട്ടിരിക്കാനും എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യാനും. ചില ആൾക്കാരങ്ങനെ എല്ലാം ചെയ്യുന്നൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അപ്പോഴും ഹസ്ബൻഡിനെ കണ്ടപ്പോൾ പറയും, അയ്യോ എനിക്ക് വയ്യ, അവിടെ എനിക്ക് അവിടെ വേദനയാണ്, എനിക്കിവിടെ വേദനയാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ എപ്പോഴും വയ്യായിക പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ പങ്കാളിയിൽ എപ്പോഴും ഒരു വെറുപ്പാണ് നമുക്ക് നേടിത്തരുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അവർ മറ്റുള്ളവരോട് കമ്പയർ ചെയ്യുന്നത് പലരും കണ്ടിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ ആളെ കണ്ടിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോടൊക്കെ കമ്പയർ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിന്നെപ്പോലെ തന്നെയല്ലേ അവർ, അപ്പം അവരും നിൻ്റെ ഏജല്ലേ, അവരെന്തുപോലെ ജോലി ചെയ്യണോ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണോ, അവർ വീട് എത്ര ഭംഗിയായിട്ട് കൊണ്ട് നടക്കണോ, ഇങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ടായിരിക്കും. ഇത് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ വയ്യ വയ്യ എന്നുള്ള വാക്ക് കേട്ടിട്ട് അവർക്കൊരു ഇറിറ്റേഷൻ വന്നുകൊണ്ടാണ് അവർ പറയണത്. അപ്പോൾ നമ്മുടെ പങ്കാളീനെ പരമാവധി വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കണം. കാരണം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് നമ്മുടേതായ പ്രതിവിധിയിലൊക്കെ നമ്മളതിന് സൊല്യൂഷൻ കാണാം. നമ്മൾ ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ എനിക്ക് വയ്യേ, എനിക്കതാണ് സൂക്കേട്, എനിക്കിതാണ് അസുഖം, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ് എന്നുള്ള ഒരു തോട്ട് പരമാവധി നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അസുഖങ്ങൾ വരുന്ന ആൾക്കാരെയും വയ്യ എന്ന് അതുപോലെ അഭിനയിച്ച് പറയുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും, അല്ലേ? ചിലർ ജോലി ചെയ്യാൻ മടിച്ചിട്ട് പറയും, അയ്യോ എനിക്ക് അവിടെ വേദനയാണ്, ഇവിടെ വേദനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും.
പിന്നെ നമുക്ക് ഓരോ അസുഖങ്ങളും അല്ലെങ്കിൽ ഓരോ രോഗങ്ങൾ വരുമ്പോൾ അത് വ്യക്തമായിട്ടും എല്ലാവരും മനസ്സിലാക്കും. അല്ലാതെ ഇതേപോലെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു ട്രിക്കിന് വേണ്ടിയിട്ടൊക്കെ ചില ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം ഭാര്യമാരെയൊക്കെ പൊതുവെ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ വെറുക്കുക തന്നെയാണ് ചെയ്യണത്. അവർ മറ്റ് സ്ത്രീകളോട് കമ്പയർ ചെയ്യുന്നതിൻ്റെയും കാരണം അത് തന്നെയാണ്. അപ്പോൾ ഈ ആളെക്കാളും അവർ മറ്റാളിലാണ് ആ സ്മാർട്ട്നെസ് കാണുന്നത്. അത് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ. നമ്മുടെ മടിയിൽ നിന്നാണ് നമുക്ക് ഈ വയ്യായിക വയ്യായിക എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരുടെ പിന്നെ കൂട്ടുകാരൊക്കെ ഒത്തുകൂടുമ്പോഴും അങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. വീട്ടിലൊന്നുണ്ട് എന്തിനു കൊള്ളാം എന്ന് ചോദിക്കുന്ന പലരും ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മുടെ ചില സംഭാഷണം കൊണ്ടും നമ്മുടെ ചില രീതികൾ കൊണ്ടൊക്കെയാണ് അത്തരം ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരം സംസാരം നമ്മുടെ ഭർത്താവിൽ നിന്നൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മൾ സ്മാർട്ടായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്, നമ്മളെ കൊണ്ടെല്ലാം പറ്റും, നമ്മൾ എല്ലാം ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ഒരു തോട്ട് അവരിലും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവർ കൊണ്ട് നമ്മൾ ഒന്നിനും കൊള്ളില്ല, ഒന്നിനും നമ്മൾ പറ്റില്ല എന്നൊക്കെ അങ്ങനെ ഒരു ചിന്ത നമ്മളെക്കുറിച്ച് അവരിൽ വന്നു കഴിയുമ്പോൾ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അളവ് കുറയും, നമ്മളെ വെറുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. എല്ലാവരും എപ്പോഴും സ്മാർട്ടായിരിക്കാനും നമ്മൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കാണാനും വൃത്തിയായിട്ടിരിക്കുന്നത് കാണാനും ഒക്കെ തന്നെയായിരിക്കും നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുക. അതിനൊക്കെ വിപരീതമായിട്ട് നമ്മൾ മുഷിഞ്ഞ് നമുക്ക് എപ്പോഴും വയ്യ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ നമ്മൾ അവരോട് പറയുകയാണ്, നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്കൊരു മടുപ്പ് തോന്നുന്ന രൂപത്തിലാണെങ്കിൽ അവർക്ക് നമ്മളോട് എത്ര സ്നേഹം ഉണ്ടാവും. നമ്മളെ കാണുമ്പോൾ അവർക്കും വേണ്ട ഒരു സന്തോഷം ഫീൽ ചെയ്യുക. നമ്മൾ കുളിക്കാതെ നനയ്ക്കാതെ നമ്മൾ വൃത്തിയില്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എപ്പോഴും ഒരു മൂഡ് ഓഫായിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അളവൊക്കെ പലർക്കും കുറഞ്ഞു പോണത്. നമ്മളിൽ നിന്നും അവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഒരു വൃത്തിയൊന്നും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ എത്ര ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും ഇനി പുതിയ ഡ്രസ്സ് ഇടണം എന്നല്ല, നമ്മൾ അലക്കി വൃത്തിയായിട്ട് നമ്മുടെ ശരീരമാണെങ്കിലും നമ്മുടെ ഡ്രസ്സാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും നമ്മുടെ ചുറ്റുപാടാണെങ്കിലൊക്കെ ഭംഗിയിൽ കൊണ്ട് നടക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ. അവരെല്ലാം നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്, നമുക്കെല്ലാം എത്തിച്ചു തരുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികളെ നോക്കുന്നുണ്ട്, പിന്നെ വീട്ടിലേക്ക് വേണ്ട സംഭവങ്ങളെല്ലാം അവർ കൊണ്ടുവന്ന് തരുന്നുണ്ട്, അവർ ജോലിക്ക് പോകുന്നുണ്ട്, അവരെല്ലാം ചെയ്യുന്നുണ്ട്. ആ സ്ഥാനത്ത് നമ്മൾ ഒരു വീട്ടമ്മമാരൊക്കെ ഇരിക്കുന്നവരെന്താണ്, ഒന്നും ചെയ്യാതെ വീടിനകത്തിരുന്നിട്ട് ഈ വയ്യ വയ്യ എന്നുള്ള വാക്കും പറഞ്ഞും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരെത്രമാത്രം നമ്മളെ സ്നേഹിക്കും, അല്ലെങ്കിൽ നമ്മളോട് എത്രമാത്രം അവർക്ക് താല്പര്യം ഉണ്ടാവും. അത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ വന്നു പോണത്. അപ്പോൾ അവർ വിചാരിക്കും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതൊക്കെ എത്തിച്ചു കൊടുത്തിട്ടും ഇതൊക്കെ ചെണ്ടോ അതൊന്ന് ഭംഗിയായിട്ട് കൊണ്ട് നടക്കാനുള്ളൊരു കഴിവ് അവൾക്കില്ലല്ലോ, അല്ലെങ്കിൽ അവളത് ചെയ്യുന്നില്ലല്ലോ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ അവൾ പെരുമാറുന്നില്ലല്ലോ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ അവൾ നടക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ഒരു സങ്കല്പത്തിലുള്ള ഒരു ഭാര്യ ആയില്ലല്ലോ എന്നൊക്കെ അവർ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. വൃത്തിയായിട്ട് നടക്കാം. അത് നമുക്ക് ഒരുപാട് ഡ്രസ്സ് വേണം അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ വേണം എന്നൊന്നുമില്ല. ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഭംഗിയായി നടക്കാമല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പല സ്ത്രീകൾക്കും പറ്റുന്ന കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ഭർത്താവ് നമ്മുടെ കയ്യിൽ വിട്ടു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലും വരുന്നത് അതുകൊണ്ടാണ്. പിന്നെ അവരോട് അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക പലരും ചെയ്യുന്നതാണ്. ജോലി കഴിഞ്ഞിട്ടൊക്കെ ക്ഷീണിച്ചിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുമ്പോൾ അവരോർക്ക് അതിനുള്ളൊരു ആശ്വാസവാക്കല്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അനാവശ്യമായ വേറെ മറ്റു കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കി അവരെന്താണ് അപ്പോൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ച്, അല്ലെങ്കിൽ അവർക്ക് അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ അതിനനുസരിച്ചൊക്കെ അവരുടെ അടുത്ത് പെരുമാറും, അവരോട് അതിനനുസരിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ കുടുംബ ബന്ധങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകും. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പ്രത്യേകിച്ചും ആ ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ നിലനിർത്തിയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാത്തതാണ് പല കുടുംബ ബന്ധങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണം. ഹസ്ബൻഡ് ഒന്ന് ചിന്തിക്കും, വൈഫ് മറ്റൊന്ന് ചിന്തിക്കും. ഒരു പരസ്പരം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയാണ് ഭർത്താവിൻ്റെ പിന്നെ ഇഷ്ടങ്ങളെന്താണ്, ആഗ്രഹങ്ങളെന്താണ്, അതിനനുസരിച്ച് നമ്മൾ പെരുമാറുമ്പോൾ മാത്രമല്ലേ അവർക്ക് നമ്മളോടും തിരിച്ചുണ്ടാവുള്ളൂ. പല കുടുംബ ജീവിതത്തിലും എന്താണ് സ്ത്രീകൾ എപ്പോഴും സ്ത്രീകളെ പുരുഷന്മാർ പറയുന്നത് എന്താണ്, എന്നെ മനസ്സിലാക്കിയില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയല്ല, ഞാൻ ചിന്തിച്ചതുപോലെയല്ല. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾക്ക് ചെറിയ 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 കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് വലിയൊരു സംഭവമാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റും. സ്ത്രീകളുടെ അത്രയും സത്യത്തിൽ ഒരു കുടുംബത്തിനെക്കുറിച്ചോ കുടുംബജീവിതത്തെക്കുറിച്ചൊന്നും പുരുഷന്മാർക്ക് അത്ര വലിയൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലായിരിക്കും അവർ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നുണ്ടാവുക. പക്ഷെ അത്തരം കാര്യങ്ങളെ നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അതിന് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തിട്ട് നമ്മൾ കൊണ്ട് നടക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭംഗിയുള്ളൊരു കുടുംബജീവിതം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പുറം മോടിയും സ്നേഹമൊന്നും ഒരു കുടുംബജീവിതത്തിനകത്ത് വർക്കൗട്ടാവണം എന്നൊന്നുമില്ല. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പലരും പലതും കാട്ടിക്കൂട്ടുന്നതാണ്. പക്ഷേ റിയലായിട്ട് പോകുന്ന ഒരു കുടുംബജീവിതത്തിനകത്ത് നമുക്ക് മനസ്സിലാവും ആ കുടുംബത്തിനകത്ത് ഒത്തൊരുമയും അതിൻ്റെ ഉള്ളിലുള്ള അച്ചടക്കവും അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടും സ്മൂത്തായിട്ടും പോകുന്നതും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം ആ കുടുംബം ഒത്തൊരുമയോട് കൂടി പോകുന്ന കുടുംബമാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു മനസ്സോടു കൂടി മുന്നോട്ട് പോകുന്നവരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പരമാവധി നമ്മൾ ഭർത്താക്കന്മാരെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അവരുടെ സമയവും സന്ദർഭമൊക്കെ നോക്കി നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ച് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഴിവ് എല്ലാവരിലും വേണം. ഇതേപോലെ ജോലി കഴിഞ്ഞ് ടയേർഡായി ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ആലോചിച്ച് ടെൻഷനായിട്ടിരിക്കുന്ന സമയത്തോ വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ പോയിട്ട് അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരമൊക്കെ പരമാവധി ഒഴിവാക്കുക. ഭംഗിയുള്ള ഒരു ദാമ്പത്യ ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.